അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊല്ലത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യക്തിസ്വാതന്ത്ര്യം മാനിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യക്തിസ്വാതന്ത്ര്യം മാനിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കണം. എല്ലാ മേഖലകളിലും ധാർമ്മിക തകർച്ച ഉണ്ടാകുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.
ഇതിലെ എല്ലാ ഭാഗത്തും അടിസ്ഥാന മനുഷ്യാവകാശങ്ങളെ എല്ലാവരും പാലിക്കണം. തർക്കങ്ങളുണ്ടാകാം, വിവാദങ്ങളുണ്ടാകാം. അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും മനുഷ്യാവകാശങ്ങളെ മാനിച്ചുകൊണ്ട്, നമ്മുടെ ഭരണഘടന സംരക്ഷണം നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യങ്ങളെ മാനിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന് പൊതുവായി പറയാനല്ലാതെ
ഈ റിപ്പോർട്ട് സിനിമാ മേഖലയിലൊരു മാറ്റത്തിന് വഴിവെക്കില്ലേ? ഈ റിപ്പോർട്ട് ഒരു ഹൈക്കോടതി
അത് ഇത്തരം സംഭവം എല്ലാ മേഖലകളോടും ബന്ധപ്പെട്ട് ധാർമ്മിക തകർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഏത് മേഖലയായാലും ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് യഥോ ധർമ്മ തഥോ ജയ എന്ന സുപ്രീം കോടതി പോലും പറയുന്നു ആപ്തവാക്യം. അപ്പൊ അങ്ങനെ ആപ്തവാക്യമുള്ള ഒരു നാട്ടിൽ ആ ധർമ്മം.
ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് നിലനിർത്താൻ എല്ലാവരും ശ്രമിക്കണമെന്നും പോസിറ്റീവ് അപ്രോച്ചാണ് എല്ലാത്തിനും വേണ്ടതെന്നും ശ്രീധരൻപിള്ള കൊല്ലത്ത് പറഞ്ഞു. News bureau, Kollam.